ശിവയോഗിയുടെ ദർശനത്തിന്റെ ഗരിമയും മഹിമയും എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളോട് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മളെല്ലാവരും ശിവയോഗിയെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ യുവതലമുറയെ ആവേശഭരിതരാക്കിയ, അവരെ അന്ന് നിലവിലിരുന്ന ജാതീയമായ അസമത്വങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, ദുരാചാരങ്ങൾക്കെതിരെ പടപൊരുതാനുള്ള, പ്രതിരോധിക്കാനുള്ള ഊർജം യുവാക്കളിൽ വാരിവിതറിയ നവോത്ഥാന നായകരിൽ ഏതു പ്രകാരത്തിൽ പരിശോധിച്ചാലും വളരെ വ്യത്യസ്തവും ഏറ്റവും മുൻപന്തിയിൽ നിർത്തേണ്ടതുമായ വ്യക്തിത്വമാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടേത് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ആ കാലഘട്ടം അത്രമാത്രം മനുഷ്യവിരുദ്ധമായ ആശയങ്ങളാൽ, ആചാരങ്ങളാൽ മനുഷ്യനെ കുരുക്കി കിടത്തിയിരുന്നു. മനുഷ്യൻ മനുഷ്യന് അശുദ്ധ വസ്തുവായി വർത്തിക്കുന്ന കവി പാടിയത് നമുക്കറിയാം. നരന് നരൻ അശുദ്ധ വസ്തുവാണ് പോലും, ധരയിൽ നടപ്പത് തീണ്ടലാണ് പോലും. തീണ്ടലെന്നും തൊടിയിലെന്നൊക്കെ പറഞ്ഞ് അടിയളന്നുകൊണ്ട് മനുഷ്യനെ അകറ്റി നിർത്തുകയും മനുഷ്യർ പരസ്പരം ഇടകലരാൻ പാടില്ല. ഇപ്പൊ അടുത്ത കാലത്തും വീണ്ടും അത്തരത്തിലുള്ള കമന്റുകൾ മതമേലാധികാരികളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇത്. വിദ്യാലയങ്ങളിലെ എക്സർസൈസുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. സ്ത്രീയും പുരുഷനും മറ്റുള്ളവരും ഇടകലരരുത്. ജാതീയമായി ഇടകലർന്നാൽ അശുദ്ധി വരും. അശുദ്ധി വന്നാൽ പിന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് മാത്രമേ വീട്ടിനകത്തേക്ക് പോലും കടക്കാൻ പാടുള്ളൂ എന്ന നിയമം കർക്കശമായി പാലിച്ചിരുന്ന ഒരു സമൂഹം. നമ്പൂതിരിയിൽ നിന്നും ഈഴവൻ ഇത്ര അടി അകന്നു നിൽക്കണം, ഈഴവനിൽ നിന്നും പുലയൻ ഇത്ര അടി അകന്നു നിൽക്കണം, പുലയിൽ നിന്നും അടുത്ത ജാതി ഇത്ര അകന്നു നിൽക്കണം എന്നിങ്ങനെ വ്യത്യസ്തമായ ജാതി ശ്രേണിയിൽപ്പെട്ട ആളുകൾക്ക് അടിയളന്നുകൊണ്ട് ദൂരം നിശ്ചയിച്ചിരുന്ന മനുഷ്യവിരുദ്ധമായ ആ ഒരു കാലഘട്ടത്തിൽ അത്തരം ദുരാചാരങ്ങൾക്കെതിരെ ശക്തമായി പടപൊരുതി ജനങ്ങളെ ബോധവൽക്കരിച്ച് കേരളീയ സമൂഹം മൃഗതുല്യരായി ജീവിച്ചിരുന്ന സമൂഹം, ആ സമൂഹത്തെ മനുഷ്യ സമൂഹമായി മാറ്റുക എന്ന ദൗത്യമാണ് നവോത്ഥാന നായകര് പൊതുവെ സ്വീകരിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. കേരളത്തിലെ നവോത്ഥാന നായകരിലെ ബഹുഭൂരിപക്ഷവും ഇന്ത്യൻ സംസ്കാരത്തിലെ സംസ്കൃത പാരമ്പര്യത്തെയാണ് മുറുകെ പിടിച്ചിരുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ അദ്വൈതമായാലും ശിവയോഗിയുടെ രാജയോഗമായാലും മറ്റ് നവോത്ഥാന നായകരുടെ ആരെടുത്താലും അവരെല്ലാം പിന്തുടരാനായിട്ട് അവരുടെ ആശയങ്ങളെ, ജാതീയമായ ഉച്ചനീചത്വങ്ങളെ, മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്ന സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ സംസ്കൃത പാരമ്പര്യത്തെ വളരെ ഫലപ്രദമായി അവർ ഉപയോഗിക്കുകയുണ്ടായി. ഞാൻ സൂചിപ്പിച്ചതുപോലെ ശിവയോഗിയും അതുതന്നെയാണ് ചെയ്തത്. പക്ഷേ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശിവയോഗി താൻ ജീവിച്ച കാലഘട്ടത്തോട് പ്രതികരിച്ചത്, ജാത്യന്ധമായ കാലഘട്ടത്തോട് പ്രതികരിച്ചത്, മറ്റാരും ചിന്തിക്കാൻ ധൈര്യപ്പെടാത്ത എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും അടിയിൽ വർത്തിക്കുന്നത് അടിസ്ഥാനപരമായ ഘടകമെന്ന് പറയുന്നത് വിഗ്രഹാരാധന അതുപോലെയുള്ള ചിന്തകളാണ്, വ്രതനിയമാദികൾ അതുപോലെയുള്ള ചിന്തകളാണ് എന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ വിഗ്രഹാരാധന ഖണ്ഡനം എന്ന ചെറിയ വലിയ കൃതി എഴുതുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. മറ്റൊരു സാഹി മറ്റൊരു നവോത്ഥാന ചിന്തകനും ആ രീതിയിൽ ഇന്ത്യയുടെ നാസ്തിക പാരമ്പര്യത്തെ അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യരുടെ നന്മ ഉദ്ഘോഷിക്കുന്നതിന് മുൻപന്തിയിൽ വന്ന മുൻപന്തിയിൽ നിന്ന മറ്റ് നവോത്ഥാന നായകർ നമുക്കധികമില്ല എന്നതൊരു വസ്തുതയാണ്. അദ്വൈത ചിന്തയാണ് മറ്റുള്ള നവോത്ഥാന നായകരെ മുഖ്യമായും സ്വാധീനിച്ചത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഈ രീതിയിലുള്ള ചിന്തകൾ മനുഷ്യ കേന്ദ്രിതമായ ഉണർവുകളെ സമൂഹത്തിൽ വാരി വിതറാനായിട്ട് മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യൻ നന്നായാൽ മതി എന്ന മുദ്രാവാക്യം വെക്കുമ്പോൾ എങ്ങനെയാണ് മനുഷ്യൻ നന്നാകുന്നത്? മനുഷ്യൻ നന്നാകുന്നതിന് വേണ്ടി അവന്റെ മനസ്സ് നന്നായാൽ മതി. മനസ്സാണ് ദൈവം. മനസ്സിനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്. മനോനിയന്ത്രണത്തിലൂടെ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാത്തിനെയും ജയിക്കാൻ കഴിയും എന്ന ആശയം, അതിനുവേണ്ടി രാജയോഗം എന്ന ആ സിദ്ധാന്തത്തെ പ്രായോഗികമായി അവതരിപ്പിച്ചുകൊണ്ട് എല്ലാവരും എല്ലാവരും വ്യക്തിപരമായി ഈ സമൂഹത്തിൽ പ്രാധാന്യത്തോടെ ജീവിക്കേണ്ടവരാണ്, വർത്തിക്കേണ്ടവരാണ് എന്ന ആശയം, എല്ലാം എല്ലാവർക്കും ഒരുപോലെ അർഹതപ്പെട്ടതാണ് എന്ന ആശയം ശിവയോഗി നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നു. നാസ്തിക ദർശനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ശിവയോഗിയെ സ്വാധീനിച്ച ദാർശനിക ധാരകളില് ലോകായുത ദർശനം ശിവയോഗിയെ മാത്രമല്ല, ഒരുപക്ഷെ മറ്റു നവോത്ഥാന നായകരെയും അത് സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ശിവയോഗിയെ നാസ്തിക പാരമ്പര്യവും തമിഴ്നാട്ടിലെ സിദ്ധ പാരമ്പര്യവും ശങ്കരാചാര്യരിൽ നിന്നും വ്യത്യസ്തമായ ഒരു ധാരയായി പിന്നീട് വികാസം പ്രാപിച്ച കാശ്മീരിയൻ ശൈവിസം, അതുപോലെ തന്നെ തമിഴ് സിദ്ധ പാരമ്പര്യം, ഇതെല്ലാം കൂട്ടിച്ചേർന്ന ഒരു നാസ്തിക പാരമ്പര്യമെന്ന് പറയാവുന്ന, വളരെ വിശാലമായ അർത്ഥത്തിൽ പറയാവുന്ന ദർശനത്തിന്റെ അന്തസത്തയാണ് ശിവയോഗിയിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. മറ്റ് നവോത്ഥാന നായകരെ പോലെ ശിവയോഗിയും വിദ്യാഭ്യാസത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുണ്ടായി. വിദ്യാഭ്യാസം, അറിവ്, അത് സമൂഹത്തിലെ ഏതാനും പേർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറിവ് സമ്പാദിക്കുന്നതിൽ നിന്നും ശൂദ്രന്മാരെയും അവരെക്കാൾ താഴെയുള്ള മറ്റു ജനവിഭാഗങ്ങളെയും, അവർ ബഹുഭൂരിപക്ഷമാണ്, ആ ബഹുഭൂരിപക്ഷം വരുന്ന ജനസമൂഹത്തെ വിദ്യാഭ്യാസത്തിൽ നിന്നും സ്വാഭാവികമായി അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തുക എന്ന തന്ത്രം സവർണ മേധാവിത്വം വളരെ ഫലപ്രദമായി നടപ്പിലാക്കിയ കാലഘട്ടത്തിലും ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളവര് വിദ്യ എല്ലാവർക്കും ഓതിടേണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗുരു മാത്രമല്ല ശിവയോഗിയും ആ രീതിയിലുള്ള മുദ്രാവാക്യങ്ങള് ജനമധ്യത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനുവേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും പ്രത്യേകിച്ചും സ്ത്രീ വിദ്യാഭ്യാസത്തിന് വേണ്ടി വി ടി ഭട്ടതിരിപ്പാടിന്റെ കണ്ണീരും കിനാവും അല്ലെങ്കിൽ കർമ്മവിഭാഗം എന്ന ജീവചരിത്രം നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേര് വായിച്ചിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീടിന്റെ അകത്തളങ്ങളിലേക്ക് തളയ്ക്കപ്പെട്ട അന്തർജനങ്ങളെ, ആ പദം തന്നെ അങ്ങനെ തന്നെ, അന്തർജനം, അന്തർ, അന്തർ, ഉള്ളിൽ, ഉള്ളിലുള്ള, ഉള്ളിൽ നിന്നും പുറത്തേക്ക് കടക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ഒരു ജനവിഭാഗം, അസ്വതന്ത്രരായ ഒരു ജനവിഭാഗം, പുരുഷന്മാർ പറയുന്ന തീട്ടൂരങ്ങൾ അനുസരിച്ച് ജീവിക്കുക മാത്രമാണ് സ്ത്രീകൾ ചെയ്യേണ്ടത് എന്ന പ്രബലമായ വിശ്വാസം അടക്കി വാണിരുന്ന ഒരു കാലഘട്ടത്തില് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് സ്ത്രീകൾ വരുമ്പോൾ മാത്രമാണ് നവോത്ഥാനം സാർത്ഥകമാകുകയുള്ളൂ എന്ന് നമ്മെ പഠിപ്പിച്ച വി ടി ഭട്ടതിരിപ്പാടിനെ പോലെയുള്ള ആളുകളും അവരില് വളരെ വളരെ പ്രധാ പ്രാധാന്യത്തോടു കൂടി പറയേണ്ട മറ്റൊരു നാമധേയമാണ് ശിവയോഗിയുടെ നാമധേയം. സ്ത്രീകൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുക മാത്രമല്ല, മറ്റൊരു സാംസ്കാരിക നവോത്ഥാന നായകനും ചെയ്യാത്ത രീതിയിൽ സ്ത്രീ വിദ്യാ പോഷിണി എന്ന ഒരുപക്ഷെ സ്ത്രീ വിമോചനത്തിന്റെ ആദ്യത്തെ ആദ്യത്തെ ഒരു രേഖ എന്ന നിലയിൽ സ്ത്രീകളിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കേണ്ടതിന്റെ അനിവാര്യത, അതിലൂടെയല്ലാതെ ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ കഴിയുകയില്ല. കുടുംബാന്തരീക്ഷം മാത്രമല്ല, നാം ജീവിക്കുന്ന സാമൂഹ്യ ചുറ്റുപാടുകളെയും മാറ്റി തീർക്കണമെങ്കിൽ സ്ത്രീകൾക്ക് അനിവാര്യമായ വിദ്യാഭ്യാസം കൊടുക്കേണ്ടതാണ് എന്ന് ആധികാരികമായി ഉറക്കെ പ്രഖ്യാപിച്ച ഫെമിനിസവും അതുപോലെയുള്ള പെണ്ണെഴുത്തുമൊക്കെ ആരംഭിക്കുന്നത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് അത് വിളിച്ചു പറഞ്ഞ, ഉറക്കെ വിളിച്ചു പറഞ്ഞ നവോത്ഥാന ചിന്തകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അക്കാര്യത്തിലും മറ്റ് സാംസ്കാരിക നായകന്മാരിൽ നിന്നും ശിവയോഗി വ്യത്യസ്തത പുലർത്തുന്നു എന്നർത്ഥം. ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നാം ജീവിക്കുന്ന ഈ കേരളമടക്കമുള്ള ഈ ഭൂപ്രദേശം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ജാത്യന്ധമായ ഒരുപാട് ഒരുപാട് പ്രായോഗിക രീതികളിൽ ഒഴുകിക്കിടന്നിരുന്ന ഒരു സമൂഹമായിരുന്നു. മനുഷ്യനായി പിറന്നതുകൊണ്ട് സമൂഹത്തിലെ രാജവീഥികളിലൂടെ തെരുവീഥികളിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട ഒരു കാലം. പട്ടിക്കും പൂച്ചയ്ക്കുമൊക്കെ നിർഭയം റോട്ടിലൂടെ ഇറങ്ങി നടക്കാനായിട്ട് സഞ്ചരിക്കുവാനായിട്ട് അവകാശമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലും മനുഷ്യനായി പിറന്നതുകൊണ്ട് മാത്രം തെരുവിലൂടെ നടക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട് അങ്ങനെ ആരെങ്കിലും നടന്നു കഴിഞ്ഞാൽ അവനെ മൃഗീയമായി പൈശാചികമായി കൊന്നൊടുക്കുന്ന തേജോവധം ചെയ്യുന്ന ഒരു സാമൂഹ്യ ക്രമം നിലനിന്നിരുന്ന കാലഘട്ടത്തിലും എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന സന്ദേശം, എല്ലാവർക്കും തുല്യമായ അവകാശമാണ് ഈ ഭൂമിയിലെ വിഭവങ്ങളിൽ എന്ന് പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള സന്ദേശം, ആശയങ്ങളും ആ ആശയങ്ങളും സമൂഹത്തിലേക്ക് വാരി വിതറുകയും മനുഷ്യകേന്ദ്രിതമായ ഉണർവുകളിലൂടെയല്ലാതെ ഫ്യൂഡൽ മൂല്യങ്ങൾ അവയെ തകർത്തുകൊണ്ടല്ലാതെ ഈശ്വരനെ നിഷേധിച്ചുകൊണ്ടല്ലാതെ ഈ സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നമ്മെ പഠിപ്പിച്ച ഗുരുവായ ബ്രഹ്മാനന്ദ ശിവയോഗി. പുതിയ കാലഘട്ടത്തിലും ശിവയോഗിയുടെ ദർശനങ്ങൾക്കുള്ള പ്രാധാന്യം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ ഭരണാധികാരികളും ജാതീയമായ അസമത്വങ്ങൾ, അന്ധവിശ്വാസങ്ങള്, ശാസ്ത്രവിരുദ്ധമായ ആശയങ്ങള് പൊതുസമൂഹത്തിലേക്ക് വളരെ തന്ത്രപരമായി ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വിശദീകരിക്കേണ്ടതുണ്ട്. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ ശാസ്ത്ര പ്രചാരണം എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടന നമ്മോട് ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അമ്പത്തിയൊന്ന് എ എച്ച് ഉപവകുപ്പ് പ്രകാരം ജനങ്ങൾക്കിടയിൽ ശാസ്ത്രീയമായ അവബോധം, ശാസ്ത്രീയമായ ജീവിത രീതി അത് പ്രചരിപ്പിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ കുറെ നാളുകളായി ഇന്ത്യൻ ഭരണാധികാരികളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത് ശാസ്ത്രവിരുദ്ധമായ ആശയങ്ങൾ എങ്ങനെ തന്ത്രപരമായി ഇന്ത്യൻ സമൂഹത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയും എന്ന ഗവേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അത് അത് നടക്കുന്നേയില്ല. മറ്റത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇന്ത്യൻ ശാസ്ത്രകാരന്മാർ ഒത്തുകൂടിയിരുന്നു. ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ശാസ്ത്രീയമായ ചിന്തകളെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ആശയങ്ങൾ ലിഖിത രൂപത്തിൽ അവതരിപ്പിക്കുകയും അത് ചർച്ച ചെയ്യുകയും മുന്നോട്ട് പോകുകയും ചെയ്യുക എന്ന ദൗത്യം. പക്ഷേ ഏതാനും വർഷങ്ങളായി ഇന്ത്യയിൽ അത് നടക്കാതെ പോയിരിക്കുന്നു. അവസാനമായി നടന്ന ഒന്ന് രണ്ട് ശാസ്ത്ര കോൺഗ്രസുകളിൽ അവതരിപ്പിക്കപ്പെട്ട ശാസ്ത്രീയമായ പ്രബന്ധങ്ങൾ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യ പ്ലാസ്റ്റിക് സർജറിയുടെ നാടായിരുന്നു. ഇന്ത്യ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വേദകാലഘട്ടത്തിൽ തന്നെ ഗോളാന്തര യാത്ര നടത്തുന്നതിൽ വിജയിച്ചവരായിരുന്നു. ടെസ്റ്റ് ട്യൂബ് ശിശു അടക്കമുള്ള സംവിധാനങ്ങൾ അതൊന്നും ആധുനികമല്ല, മറിച്ച് ഇന്ത്യക്കാരുടെ കണ്ടുപിടുത്തമാണ് എന്ന് വരുത്തി തീർക്കുന്ന പ്രബന്ധങ്ങൾ. എന്താണ് ഇതിനൊക്കെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുന്നത്? ഇന്ത്യൻ ഭരണാധികാരികളടക്കം മന്ത്രി പ്രവരന്മാരടക്കം, ഞാൻ അവരുടെ പേര് പറയുന്നില്ല, ഉദ്ഘാടകനായും ആശംസാ പ്രഭാഷകരായും ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് സംബന്ധിക്കുകയും അവരുടെ വായിൽ നിന്ന് തന്നെ ഇത്തരം ആശയങ്ങൾ ശാസ്ത്രജ്ഞന്മാരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നാം കണ്ടത്. എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് സർജറി ഇന്ത്യയിലാണ് പിറവിയെടുത്തത് എന്ന് പറയുന്നത്? ഉദാഹരണം, ഗണപതിയുടെ തല അല്ലെങ്കിൽ ഗണപതിയുടെ മൂക്ക് അത് നീട്ടിയെടുത്തതും മാറ്റിയെടുത്തതുമൊക്കെ പ്ലാസ്റ്റിക് സർജറിയിലൂടെയായിരുന്നു എന്ന് ഇന്ത്യൻ ഭരണാധികാരി ശാസ്ത്ര കോൺഗ്രസിൽ വന്ന് പ്രഖ്യാപിക്കുമ്പോൾ മിസ്റ്റർ സോൻസോ ആരുമാകട്ടെ അത് ശാസ്ത്രവിരുദ്ധമാണ് എന്ന് പറയാനുള്ള ആർജവം നഷ്ടപ്പെട്ട ശാസ്ത്രജ്ഞന്മാരായി ഇന്ത്യയിലെ ശാസ്ത്രജ്ഞന്മാർ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ വിശേഷം. അങ്ങനെയാണ് അതില്ലാതാകുന്നത്. ഇരുമ്പിന്റെ കണ്ടുപിടുത്തം അതിവിപുലമായ രീതിയിൽ പ്രായോഗിക രംഗത്ത് ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ പോലും നമ്മുടെ പൂർവികന്മാരും റോക്കറ്റ് അടക്കമുള്ള സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റ് ഗ്രഹങ്ങളിലേക്ക് യാത്ര നടത്തിയിരുന്നു എന്ന് പ്രഖ്യാപിക്കുന്നത് ആരുമാകട്ടെ, അത് പറയുമ്പോൾ ഹേ, താങ്കൾ പറയുന്നത് ശാസ്ത്രവിരുദ്ധമാണ്, യുക്തിസഹമല്ല, യുക്തിവിരുദ്ധമാണ് എന്ന് വിളിച്ചു പറയാനുള്ള ആർജവം നഷ്ടപ്പെട്ട ശാസ്ത്രജ്ഞന്മാരുടെ തലമുറ. ഞാൻ വിശദീകരിക്കുന്നില്ല. ആധുനികമായ ശാസ്ത്രീയമായ ചിന്തകളൊക്കെ ഇന്ത്യൻ പാരമ്പര്യത്തിലുള്ളതാണ് എന്ന് വമ്പ് പറയുന്ന കുറെ ഭരണാധികാരികളും അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഇന്ത്യയുടെ വിവിധ തലങ്ങളിൽ എവിടെ ആയിക്കൊള്ളട്ടെ അവിടെയൊക്കെ പ്രദർശിപ്പിക്കാനും പ്രചരിപ്പിക്കാനും മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ ശാസ്ത്രവിരുദ്ധമായ ഇത്തരം ആശയങ്ങളെ ഒരു വിഭാഗം ശക്തമായി പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട്, അണിനിരത്തിക്കൊണ്ട് ശിവയോഗി എന്ന നവോത്ഥാന നായകന്റെ ചിന്തകളെ മുറുകെ പിടിച്ചുകൊണ്ട്, ഒരു പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാണ് ശരിയായ പാത, ഇതാണ് അന്ധവിശ്വാസ വിരുദ്ധമായ മനുഷ്യ കേന്ദ്രിതമായ ഉണർവുകൾ, അത് അതിലൂടെ മാത്രമേ ഇന്ത്യയുടെ മോചനം, കേരളത്തിന്റെ സാംസ്കാരികമായ ഉന്നമനം സാധ്യമാകൂ എന്ന് വിളിച്ചു പറയേണ്ട ഒരു കാലഘട്ടത്തില് ആണ് നമ്മളിവിടെ ശിവയോഗിയുടെ സ്മൃതി ഈ മഹാസഭ കൂടിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തിലും പഴയ തലമുറ മാത്രമല്ല പുതിയ തലമുറയിലേക്കും ശിവയോഗിയെ എത്തിക്കാനുള്ള ബാധ്യത, ആ ബാധ്യത ഏറ്റെടുക്കാനുള്ള ആർജവം, ആ ആർജവം കാണിക്കുക, പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. അതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ മഹാസഭ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.